ഹായ് കൂട്ടുകാരെ, കോവക്ക അറിയാത്തവരാരും ഉണ്ടാവുമല്ലോ. അപ്പം ഇവിടുത്തെ കോവക്ക കുറച്ച് പഴുത്തുപോയി. അപ്പോൾ കൊണ്ടുവച്ചിട്ട് 2 ദിവസമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനെ നല്ല ഈ ഒരു ഇതിൽ ഷേപ്പിൽ മുറിക്കുക. എന്നിട്ട് ഒന്ന് കടുകൊക്കെ മൂപ്പിച്ച് അതിലേക്ക് ഇടുക കേട്ടോ. അപ്പം ഇതിന് ശരിക്കും പറഞ്ഞാൽ പഴുക്കാത്തതിനാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇത് കുറച്ചൊന്ന് പഴുത്തുപോയി, നല്ലോണം പഴുത്ത് വെച്ചില്ല. ഇനി ചെറുത് കുറച്ച് ഉപ്പിടുക. അങ്ങനെ ഒന്ന് നല്ലപോലെ വേവണം കേട്ടോ. വേവണമെന്ന് പറഞ്ഞാൽ ഈ എണ്ണയിൽ തന്നെ മൂത്ത് മൂത്ത് അങ്ങനെയാണ് ഇത് വേവേണ്ടത്. പലരും പലതരം കോവക്ക കൊണ്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉപ്പേരിയായിട്ടും പൊരിച്ചെടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം ഇതും ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പം ഞങ്ങളൊന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇതാ ഇങ്ങനെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ പച്ച കളറൊക്കെ അങ്ങോട്ട് നല്ലോണം മാറണം കേട്ടോ. ഇത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഇതിങ്ങനെ ആവിയിലങ്ങനെ വെന്തോളും മൂടി വെച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചാൽ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് കുറച്ച് എന്താ പറയുക, മഞ്ഞപ്പൊടിയോ മുളക് പൊടി, അങ്ങനെ ഒന്ന് രണ്ട് സാധനം, പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഈ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ വഴറ്റി എടുക്കുക. ഇതിങ്ങനെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടിയൊക്കെ വെച്ച് തന്നെ വേണം കേട്ടോ ഇതിനെ ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കും. കണ്ടോ, അതൊക്കെ നല്ലോണം മാറി വരുന്നുണ്ടല്ലേ. ഇത്രയും മാറിയാൽ പോരാ, കുറച്ചുകൂടി മാറാനുണ്ട്. അപ്പം ഇനി അടുത്ത പൊടി ഇടാൻ ഇത്രയും ആയാൽ മതി കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നമ്മളെ സാമ്പാർ പൊടിയില്ലേ, ഈ സാമ്പാർ പൊടിയാണ് ഇതിലേക്ക് ഇനി ഇടാൻ പോകുന്നത്. ഒന്ന് കളറ് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടാം. അങ്ങനെ ഇതാ നല്ല പോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. അടി പിടിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതാ കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. ആ പച്ചയൊക്കെ മാറിയില്ലേ. ഒന്നുകൂടി നമ്മൾ മൂടി വെച്ചാൽ മതി. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് വെറുതെ കഴിക്കുന്നതിനേക്കാളും ഇത് ടേസ്റ്റാട്ടോ. അപ്പം മറ്റേതൊരു പച്ച ചവയൊക്കെ ഉണ്ടാവില്ല, ചിലർക്കൊന്നും ഇഷ്ടാവില്ല. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഓക്കേ.